ഗസയിൽ ഹമാസുമായുള്ള കരയുദ്ധത്തിൽ രണ്ടു സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന. കരയുദ്ധം തുടങ്ങിയതു മുതൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം ഇതോടെ 121ആയി. ജെറുസലേം സ്വദേശിയായ മാസ്റ്റർ സർജൻ ജോസഫ് അവ്നർ ഡോറൻ, രമത് ഇഷായിൽ നിന്നുള്ള സർജൻ മേജർ ഷാലേവ് സാൾട്സ്മാൻ എന്നിവരാണ് മരിച്ചത്. വെടിനിർത്തലിനും ദീർഘകാല സമാധാനം സ്ഥാപിക്കുന്നതിനുമായി ചർച്ച നടക്കുന്നതിനിടെ ഗസയിലുടനീളം ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം തുടരുകയാണ്. മധ്യ തെക്കൻ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 12 പേർ മരിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ സൈന്യം റെയ്ഡ് തുടരുകയാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ നൂർഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇവിടേക്ക് ഇസ്രായേൽ സൈന്യം ആംബുലൻസുകൾ കടത്തിവിടുന്നില്ല. ചികിത്സ ലഭിക്കാതെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഒക്ടോബർ 7-നു ശേഷം ഇസ്രായേൽ സൈന്യവും കുടിയേറ്റക്കാരും നടത്തിയ ആക്രമണങ്ങളിൽ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ മാത്രം 300-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബന്ദികളുടെ മോചനത്തിന് ഹമാസുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരുന്നു.